നമസ്കാരം. സാങ്കേതികമായി പറഞ്ഞാൽ ശ്രീ ഉമ്മൻചാണ്ടിയാണ് നമ്മുടെ തുറമുഖത്തിന് ഔദ്യോഗികമായി തുടക്കം കുറിച്ചത്. ശ്രീ പിണറായി വിജയനും അത്തരം ഒരു മെഗാ പ്രോജക്റ്റിന്റെ തുടക്കം കുറിക്കലിന് സാക്ഷിയാകണ്ടേ? ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ദേശീയ ദിനപത്രമായ ഇക്കണോമിക് ടൈംസിന്റെ ഫ്രണ്ട് പേജിലെ വാർത്ത ഇങ്ങനെയാണ്. ഇന്നലത്തെ വാർത്ത: HD Hyundai plans shipyard in India. കൊറിയയിലെ കമ്പനി തന്നെ അവർ ഇന്ത്യയിൽ ഒരു ഷിപ്പ്യാർഡ് നിർമ്മിക്കുന്നതിനെ കുറിച്ച് പ്ലാൻ ചെയ്യുന്നു. മത്സരമാണ്. മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഒഡീഷ തുടങ്ങിയ സംസ്ഥാനങ്ങളെല്ലാം ഒരു ഷിപ്പ്യാർഡ് തുടങ്ങുന്നതിന്റെ വലിയ താല്പര്യത്തിലും തിടുക്കത്തിലുമാണ്. കേരളത്തിൽ ബജറ്റിൽ ഒരു പരാമർശം നടത്തിയതിനപ്പുറം എന്തെങ്കിലും കാര്യമായ നീക്കം നടന്നതായിട്ട് ഒരു വിവരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അതേസമയത്ത് ഒരു വമ്പൻ സാധ്യതയാണ് നമ്മുടെ ഗ്ലോബൽ പൊളിറ്റിക്സിൽ, ജിയോ പൊളിറ്റിക്സിൽ ഒരു വലിയ സാധ്യതയാണ് പുതിയ കപ്പലുകൾക്ക്, ചൈന ഒഴിച്ചുള്ള കപ്പലുകൾക്ക് വന്നിരിക്കുന്നത്. ചൈനയിൽ നിർമ്മിക്കുന്ന കപ്പലുകൾ ഒഴിച്ചുള്ള കപ്പലുകൾക്ക് വലിയ പ്രസക്തിയാണ് ഇനിയുള്ള ദിവസങ്ങളിൽ വരുന്നത്. ഏറ്റവും കുറഞ്ഞത് ട്രംപിന്റെ 4 വർഷത്തേക്കെങ്കിലും. ആ ഒരു 4 വർഷം കൊണ്ട് ഇന്ത്യക്കൊരു മേൽക്കൈ നേടാൻ പറ്റിയാൽ പിന്നെ ആ ഗ്രോത്ത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. Global Shippers Council Director James Hookham said that during a recent meeting, members, അവരുടെ ഗ്ലോബൽ ഷിപ്പേഴ്സിന്റെ മെമ്പേഴ്സാണ് നമ്മുടെ MSC അടക്കമുള്ളവരുടെ members have discussed the possible consequences of the levy proposed by the Office of the United States Trade Representative. America വല്ലാതെ നികുതി കൂട്ടുകയാണ്, ടാക്സ് കൂട്ടുകയാണ് പല കാര്യങ്ങളിലും. താരിഫ് ഈ കയറ്റുമതിയിൽ മാത്രമല്ല, അവിടെ അടുക്കുന്ന കപ്പലുകൾ ഇത്ര രൂപ, ഇത്ര ഡോളർ നൽകണമെന്നുള്ള തരത്തിലുള്ള തീരുമാനം വരെ വന്നിരിക്കുന്നു ട്രംപിന്റെ ഭാഗത്ത് നിന്ന്.
Which could see charges of up to 1.5 million per Chinese built ship per port call levied. ഭയങ്കരമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന ഒരു തീരുമാനമാണ്. നടപ്പിലാകുമെങ്കിൽ ചൈനയിൽ നിർമ്മിച്ച ഏത് കമ്പനിയായാലും, MSC ഉൾപ്പെടെ, MSC ആയാലും മേഴ്സ്ക് ആയാലും CMA CGM ആയാലും നമ്മുടെ ഇന്ത്യയിലെ ഒരു കമ്പനിയാണെങ്കിലും ചൈനയിൽ നിർമ്മിച്ച ഒരു കപ്പലാണെങ്കിൽ അത് അമേരിക്കയിലെ ഒരു പോർട്ടിൽ അടുക്കണമെങ്കിൽ 1.5 മില്യൺ, 15 ലക്ഷം ഡോളറാണ്. 15 ലക്ഷം ഡോളർ അധികം അടയ്ക്കണം. ഇത് പരമാവധി ചൈനീസ് നിർമ്മിത കപ്പലുകളെ അമേരിക്കയിൽ നിന്ന് മാറ്റി നിർത്താനുള്ള തീരുമാനമാണ്. അപ്പോൾ അത് വളരെ വളരെ ഇമ്പാക്റ്റ് കപ്പൽ മേഖലയിൽ, ചരക്ക് മേഖലയിൽ ഉണ്ടാക്കും. പക്ഷേ നമുക്ക് വലിയ അവസരം വരികയാണ്, വലിയ സാധ്യത വരികയാണ്. Fleet details from consultancy MDS Transmodal reveal that 26% of all ships deployed on services during February and calling at US ports, a total of 301 vessels were built in China. ഫെബ്രുവരിയിൽ ഈ പറയുന്ന അമേരിക്കയിലെ പോർട്ടുകളിൽ അടുത്ത കപ്പലുകളിൽ 26%-ത്തോളം, ഏകദേശം 301 കപ്പലുകൾ ചൈനയിൽ നിർമ്മിച്ചവയാണ്. ചൈനീസ് കമ്പനിയുണ്ട്, കോസ്കോ പോലുള്ള കമ്പനികളുണ്ട്, OOCL പോലുള്ള കമ്പനികളുണ്ട്. അതിന് പുറമെ ചൈന ലോകത്തിൽ ഏതൊക്കെ കമ്പനികൾക്ക് വേണ്ടി നിർമ്മിച്ചോ അത്തരം എല്ലാ കപ്പലുകളും, നമ്മുടെ ഇവിടെ വരുന്ന കപ്പലുകളും അവിടെ നിർമ്മിച്ചതാവാം. നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ പരിശോധിക്കുമ്പോഴാണ് മനസ്സിലാവുക. ഇവരെല്ലാവരും ഇനി 1.5 മില്യൺ, 15 ലക്ഷം ഡോളർ വീതം ഓരോ പോർട്ടിലും, അമേരിക്കയിൽ പല പോർട്ടുകളുണ്ട്, ഓരോ പോർട്ടിൽ അടുക്കുമ്പോഴും 1.5 ലക്ഷം മില്യൺ ഡോളർ വീതം നൽകണമെന്നുള്ളൊരു വലിയ തീരുമാനം വരുമ്പോൾ നമുക്ക് വലിയ സാധ്യതയാണ് അതിലൂടെ തുറന്നിടുന്നത് ഇന്ത്യയിലെ കപ്പൽ നിർമ്മാണത്തിന്. ഇതിലൊരു ബദൽ മാർഗം, എല്ലാ നിയമം ഉണ്ടാക്കുമ്പോഴും നിയമം ലംഘിക്കാനുള്ള ഒരു മാർഗം കൂടി അതിനകത്തുണ്ടാവുമെന്ന് പറയാറുണ്ട്. ഒരു മാർഗം കണ്ടുപിടിച്ചിരുന്നത് മറ്റേതെങ്കിലും രാജ്യത്ത് ചൈനയിൽ നിന്ന് വരുന്ന കപ്പൽ ട്രാൻസ്ഷിപ്മെന്റ് നടത്തി അമേരിക്കയിലോട്ട് സാധനം കൊണ്ടുപോവുക എന്നുള്ളതായിരുന്നു ഒരു മാർഗമായിട്ട് പലരും കണ്ടിരുന്നത്. പക്ഷെ അതുപോലും നടക്കില്ല. കാരണം കാനഡയിലും അമേരിക്കയിലും പ്രധാനപ്പെട്ട രണ്ട് നെയ്ബറിംഗ് രാജ്യമാണല്ലോ, അവിടെ നിന്ന് വരുന്ന സാധനങ്ങൾക്ക് 25% നികുതി ചുമത്തിയിട്ടുണ്ട് അധികം. But that won't work if the Trump administration imposes 25% of tariffs on goods from Canada and Mexico. ഈ കളിയും കൂടി ട്രംപ് പൊളിച്ചടുക്കിയതിന്റെ ഫലമാണ് കാനഡയിൽ നിന്നും മെക്സിക്കോയിൽ നിന്നുമാണ് എന്തെങ്കിലും സാധനങ്ങൾ വരുന്നുണ്ടെങ്കിൽ 25% അധികം നികുതി നൽകണം. അപ്പോ മൊത്തത്തിൽ ഇതിന് പുറമെ ചൈന, കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾക്ക് പുറമേയുള്ള രാജ്യങ്ങൾക്കാണ് ട്രംപിന്റെ ഈ തീരുമാനത്തിലൂടെ വളരെ അനുകൂലമായ സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നത്.
To model the potential impact of this measure on just one port, അമേരിക്കയിലെ ഒരു പോർട്ടിന്റെ ഉദാഹരണം വെച്ചുകൊണ്ട് നമുക്ക് ഈ തീരുമാനം, ട്രംപിന്റെ പുതിയ തീരുമാനം എങ്ങനെ ബാധിക്കുമെന്ന് നോക്കാം. In this case New York പോർട്ടില് over 2,200 container ships called there. നമ്മുടെ അവിടെ നിന്ന് വന്നിട്ടുണ്ടല്ലോ, ന്യൂയോർക്കിൽ നിന്ന് നമ്മുടെ ഇവിടെ കപ്പൽ വന്നിട്ടുണ്ട്. അവിടെ 2,200 കണ്ടെയ്നർ ഷിപ്സ് 2022-ൽ അടുത്തിട്ടുണ്ട്. 30% were Chinese built. 2,200 കപ്പലിൽ 30% ചൈനയിൽ നിർമ്മിച്ച കപ്പലുകളാണ്. അപ്പൊ അത്രയും കപ്പലുകൾ ഇനി എന്ത് ചെയ്യും? 2200 എന്ന് പറയുമ്പോൾ 300, 300, 600, ഏകദേശം 700-ഓളം കപ്പലുകൾ വളരെ സുഗമമായി അമേരിക്കയിൽ ചരക്കിറക്കി കയറ്റിക്കൊണ്ടിരുന്നതെങ്കിൽ ആ 700 കപ്പലുകൾ 700 തവണയായിട്ട് ചെയ്തതായിരിക്കാം, നടക്കില്ല. അപ്പൊ ഇനി അതിനൊരു ബദൽ മാർഗം കണ്ടുപിടിച്ചേ പറ്റുകയുള്ളൂ. The recent interest shown by carriers as Maersk, CMA CGM and MSC in India is noteworthy and part of the country's strategy to build an international presence in heavy industries. ഇവിടെയാണ് തുടക്കത്തിൽ പറഞ്ഞത്, ശ്രീ ഉമ്മൻചാണ്ടി Vizhinjam പദ്ധതിക്ക് നമ്മുടെ Trivandrum പോർട്ടിന് തുടക്കം കുറിച്ചു എങ്കിൽ അതേ ഒരു സ്ഥാനത്ത് വരാൻ ശ്രീ പിണറായി വിജയന് ഒരു അവസരം ലഭിച്ചിരിക്കുകയാണ്. ഇത്തരം വലിയ മെഗാ മാക്സ് കണ്ടെയ്നർ ഷിപ്പുകളൊക്കെ നിർമ്മിക്കുവാൻ, അല്ലെങ്കിൽ അതുപോലുള്ള LNG ആവാം, അല്ലെങ്കിൽ ടാങ്കർ ആവാം, ക്രൂയിസ് വെസൽ ആവാം, ഏത് തരം വമ്പൻ കപ്പലുകളും നിർമ്മിക്കുവാൻ കഴിയുന്ന തരത്തിൽ ഒരു ഷിപ്പ്യാർഡിന് തുടക്കം കുറിച്ചാൽ കേരളത്തിൽ ഒരു മുഖ്യമന്ത്രി ചെയ്തതിന് ബദലായിട്ട് മറ്റൊരു മുഖ്യമന്ത്രിക്കും, പ്രത്യേകിച്ച് ഇടതുപക്ഷ മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു അവസരം കൈവരികയാണ്. തിരുവനന്തപുരം ഷിപ്പ്യാർഡ് പൂവാർ എന്ന് പറയുന്ന ഗ്രാമത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾ കൊടുക്കുന്നത് പോലെയൊന്നും സ്ഥലം കേരളത്തിന് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് 3000-ഉം 4000-ഉം ഒക്കെ പറയുന്നത് സ്ഥലം ആവശ്യം പോലെയുള്ള മറ്റു സംസ്ഥാനങ്ങളുടെ കാര്യത്തിലാണ്. കേരളത്തിന് ലഭ്യമായ ഇപ്പൊ തന്നെ 200-ഓ 250-ഓ ഏക്കർ സ്ഥലം പൂവാർ എന്ന് പറയുന്ന ഗ്രാമത്തിലുണ്ട്. കുറച്ചുകൂടെ സ്ഥലം ഗവൺമെന്റ് വിചാരിച്ചാൽ ഏറ്റെടുക്കാൻ പറ്റും. 10 300-ഓ 400-ഓ ഏക്കർ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഷിപ്പ്യാർഡ് നമുക്ക് നടത്താൻ പറ്റും, ഒരു മെഗാ ഷിപ്പ്യാർഡ് നടത്താൻ പറ്റും. സ്ഥലം കൂടുന്നതനുസരിച്ച് ബാക്കിയുള്ള സൗകര്യങ്ങളും അതുപോലുള്ള കാര്യങ്ങളും കൂട്ടാൻ പറ്റും. അപ്പൊ എന്തായാലും ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് ശ്രീ ഉമ്മൻചാണ്ടിയുടെ അതേ നിലവാരത്തിൽ വരണമെങ്കിൽ ഒരു തുടക്കം കുറിച്ച ആളെന്നുള്ള നിലയ്ക്ക്, അത് അദ്ദേഹം തുടക്കം കുറിക്കാനുണ്ടായ സാഹചര്യമൊക്കെ പിന്നീട് വിശദീകരിക്കുക, അതൊന്നും ഇപ്പോൾ പറയുന്നില്ല. എന്തായാലും ശ്രീ പിണറായി വിജയനും അങ്ങനെ ഒരു തലത്തിലോട്ട് ഉയരാൻ പറ്റുന്ന ഒരവസരമാണ് ആഗോള ജിയോ പൊളിറ്റിക്സ് നമ്മുടെ മുമ്പിൽ വെച്ചു നീട്ടുന്നത്. അമേരിക്കയിലെ കപ്പൽ മേഖലയിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരുന്ന തൊഴിലാളികളുടെ ട്രേഡ് യൂണിയനുകൾ വളരെ ശക്തമായി ആവശ്യപ്പെട്ടിട്ടാണ് ട്രംപ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തിരിക്കുന്നത്.
തിരിച്ച് ചൈനയിലോട്ട് പോയിരിക്കുന്ന കപ്പൽ നിർമ്മാണം തിരിച്ച് അമേരിക്കയിലോട്ട് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇത്തരം തീരുമാനങ്ങളിലൂടെ അമേരിക്ക ലക്ഷ്യം വെക്കുന്നത്. പക്ഷെ അത് എത്രത്തോളം നടപ്പിലാവും എന്നുള്ള കാര്യം സംശയമാണ്. The largest US box ships, two 3600 TEU ships delivered in 2010. 2010-ൽ അമേരിക്ക നിർമ്മിച്ച ഏറ്റവും വലിയ ഷിപ്പാണ് 3600 TEU. അങ്ങനെ 210 മില്യൺ ഡോളറിനാണ് രണ്ട് കപ്പലുകൾ നിർമ്മിച്ചത്. 2010-ല് cost $210 million, around the same price per ship of CMA CGM's latest order of a series of 18,000 TEU unit. 210 million ഡോളറിന് രണ്ട് കപ്പൽ നിർമ്മിച്ച അമേരിക്കയുടെ ചരിത്രം. 3600 TEU ആണ് ആ തുക കൊണ്ട് അമേരിക്ക നിർമ്മിച്ചതെങ്കിൽ ഏതാണ്ട് ആ തുക 210 മില്യൺ ഡോളർ കൊണ്ട് ഇന്ന് CMA CGM 18,000 TEU കപ്പൽ നിർമ്മിക്കുകയാണ്. അപ്പോൾ അമേരിക്കയ്ക്ക് അമേരിക്കയുടെ പ്രൊഡക്ഷൻ കോസ്റ്റ്, ലേബർ കോസ്റ്റ് എല്ലാം വെച്ചുകൊണ്ട് ഒരു തരത്തിലും ചൈനയിലോട്ട് പോയിരിക്കുന്ന കപ്പൽ നിർമ്മാണം അമേരിക്കയിലോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. എവിടെയാണ് സാധ്യത? ഇന്ത്യക്കാണ് അടുത്ത ഒരു സാധ്യത വരുന്നത്. ഈ സാധ്യത Trivandrum വേണ്ടി മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ വളരെ അടിയന്തിരമായി, ഇലക്ഷനിൽ തിരുവനന്തപുരത്ത് വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പോകുന്ന വിഷയമാണ്, അനുകൂലമായും പ്രതികൂലമായും. കാരണം ആഗോളതലത്തിൽ തന്നെ ഏറ്റവും വലിയ സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തിൽ ദീർഘനാളായി ഇന്നാട്ടുകാർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കപ്പൽ നിർമ്മാണശാല വളരെ അടിയന്തിരമായി ആരംഭിക്കുവാൻ കേന്ദ്ര തടസ്സങ്ങളൊന്നും ബാധകമല്ല. കേന്ദ്രം അനുമതി നൽകുന്നില്ല അല്ലെങ്കിൽ കേന്ദ്രം പണം മുടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ സംസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ, പണമൊന്നും വേണ്ട, സംസ്ഥാനത്തിന്റെ നേതൃത്വത്തിൽ ഒരു PPP പ്രോജക്റ്റായി, L&T പോലുള്ള ഇന്ത്യൻ കമ്പനിയുണ്ട്, PPP പ്രോജക്റ്റായിട്ട് നൽകുവാൻ, പണം മുടക്കുവാൻ ഇന്നാട്ടുകാരും മറുനാട്ടുകാരും തയ്യാറാണ്. അതുകൊണ്ട് കേന്ദ്രത്തിന്റെ അനുമതിയില്ല, കേന്ദ്രം നിഷേധിക്കുന്നു, പണമില്ല തുടങ്ങിയ വാദങ്ങളൊന്നും ബാധകമല്ല. വളരെ ധൈര്യമായി കേരള സർക്കാരിന് സ്വന്തം നിലയിൽ ടെക്നോളജി തരാൻ ജപ്പാനും കൊറിയയും മത്സരിച്ചു നിൽക്കുകയാണ്. പക്ഷെ വേണ്ടത് വേഗതയാണ്, വളരെ പെട്ടെന്നുള്ള തീരുമാനമാണ്. മറ്റു സംസ്ഥാനങ്ങൾ നമുക്കാണ് ഏറ്റവും അനുകൂലം. ഇന്റർനാഷണൽ കപ്പൽശാലയുടെ അടുത്ത് ഇന്റർനാഷണൽ sea റൂട്ടിന്റെ അടുത്ത് നിൽക്കുന്ന ഒരു പ്രദേശം എന്നുള്ള നിലയ്ക്ക് ഏറ്റവും വമ്പൻ കപ്പലുകൾ സ്ഥാപിക്കുവാൻ, നിർമ്മിക്കുവാൻ പറ്റുന്ന സ്ഥലമാണ് നമ്മുടെ തിരുവനന്തപുരം. ആ തരത്തിൽ ഒരു തീരുമാനമെടുക്കുവാൻ ഗ്ലോബൽ പോളിറ്റിക്സ്, ഈവൻ ഈ പറയുന്ന ചൈനയോടുള്ള ഈ ഉപരോധം നമ്മുടെ ഇപ്പോഴത്തെ പോർട്ടിന്റെ ട്രാൻസ്ഷിപ്മെന്റിന് പോലും വളരെ അനുകൂലമാണ്. ഇത്രയും കപ്പലുകൾ അങ്ങോട്ട് പോകുന്നില്ലെങ്കിൽ ആ കപ്പലുകളിൽ വരുന്ന സാധനം ഏതെങ്കിലും ഒരു പോർട്ടിൽ വെച്ച് ട്രാൻസ്ഷിപ്മെന്റ് ചെയ്യപ്പെടണം. ആ ഒരു സാഹചര്യവും നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. എന്തുകൊണ്ടും ജിയോ പൊളിറ്റിക്സ് കേരളത്തിന് വളരെ അനുകൂലമാണ്. അത് ഉപയോഗപ്പെടുത്തുവാൻ കേരള ഭരണകൂടം ഇനി ഒട്ടും വൈകരുത് എന്നുള്ളതാണ് സെയിലിംഗ് കമന്ററിയുടെ അഭ്യർത്ഥന.